മാളയിലെ അജൈവ മാലിന്യ പ്ലാന്റ് വലിയപറമ്പിൽ തന്നെ സ്ഥാപിക്കാൻ ഉറച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തുടക്കം കുറിച്ചു. എന്നാൽ പ്രദേശത്ത് പ്ലാന്റ് അനുവദിക്കില്ലെന്നും അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുമെന്നുമാണ് കോൺഗ്രസിന്റെ തീരുമാനം.
മാള പഞ്ചായത്തിന്റെ അജൈവ മാലിന്യ ശേഖരണ കേന്ദ്രം മാറ്റാനുള്ള തീരുമാനത്തിനെതിരെ സമരം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കോൺഗ്രസ് മാള മണ്ഡലം പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന ജോഷി കാഞ്ഞുതറ സമരം ശക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സി പി എം പ്രാദേശിക നേതാക്കൾ നേരത്തെ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. മാളക്കടവ് പരിസരത്തെ പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന M C F Mala government I T ഐക്ക് സമീപത്തെ സ്ഥലത്തേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്കണവാടി കുട്ടികൾക്ക് ന്യൂട്രിമിക്സ് അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾ നിർമ്മിക്കുന്ന കുടുംബശ്രീ യൂണിറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് എം സി എഫ് ഒഴിവാക്കണമെന്ന് സി പി എം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. മാളക്കടവ് പരിസരത്ത് എം സി എഫ് സ്ഥാപിച്ചത് സംബന്ധിച്ച് സി പി എമ്മിലെ പ്രാദേശിക നേതൃത്വം കടുത്ത എതിർപ്പാണ് പ്രകടിപ്പിച്ചിരുന്നത്. ഈ എതിർപ്പ് പരസ്യമായി വെല്ലുവിളിയിലേക്ക് എത്തിയപ്പോൾ പാർട്ടി തീരുമാനം അവഗണിച്ചുകൊണ്ട് എം സി എഫ് മാറ്റാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയായിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റിയിൽ കോൺഗ്രസ് വിഷയത്തിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. മാള പഞ്ചായത്ത് വനിതാ ഹോസ്റ്റലിനായി നിർമ്മിച്ച കെട്ടിടമടക്കമുള്ള സ്ഥലമാണ് എം സി എഫ് ഒരുക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിനായി നാലായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള സുരക്ഷിതമായ ഇടം വേണമെന്നാണ് ക്ലീൻ കേരള മിഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി നാൽപ്പത് ലക്ഷം രൂപയുടെ ചെലവാണ് കണക്കാക്കുന്നത്. ഇതിൽ എഴുപത് ശതമാനം ക്ലീൻ കേരള മിഷൻ വഹിക്കും. പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രനും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇതോടുകൂടിയാണ് പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസിന്റെ തീരുമാനം. MEDIA TIME, Mala.